ഹായ് ഫ്രണ്ട്സ്, പുറം വശം നല്ല ക്രിസ്പിയായി നല്ലൊരു ഫില്ലിങ്ങോട് കൂടിയ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇത് സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആട്ടപ്പൊടി. മൈദ വേണ്ടിക്കലും യൂസ് ചെയ്യുക. ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും, അത്രയേ ഉള്ളൂ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഓയിലും ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഓയിലും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ആയതിന് ശേഷം സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ച് ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കണം. ഇതേപോലെ സോഫ്റ്റായി കുഴച്ചെടുത്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇതിനൊരു ഫില്ലിങ് കൂടി ഉണ്ടാക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കി ചെറുതായി അരിഞ്ഞെടുത്ത കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് ഇഞ്ചി നന്നായി മൂത്ത് വരുന്ന സമയത്ത് വലിയൊരു സവാള നൈസായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. എരിവിന് വേണ്ടി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള സോഫ്റ്റായി വരണം, അത്ര വരെ ഇത് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഇത് വഴന്നു വരാൻ വേണ്ടി ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടിയിട്ട് ഒന്നുകൂടി നന്നായി വഴറ്റിയതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി മാഷ് ചെയ്ത് വെച്ച പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 2 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ്. ഇതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സായി വന്നതിന് ശേഷം ഒന്നുകൂടി ഉപ്പ് ചെക്ക് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഈ കുഴച്ച് വെച്ച മാവ് ചെറിയ ബോൾസാക്കി സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി വിതറി കൊടുക്കാം. സാധാരണ ലെയർ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കൂലേ, അതേപോലെ ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലെയർ ലെയറായിട്ടുണ്ടാവും ചപ്പാത്തി. ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ മേൽഭാഗത്ത് താഴ്വശത്തേക്ക് പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയതിന് ശേഷം വീണ്ടും പരത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലെയർ ചപ്പാത്തി ആയിരിക്കും. വീണ്ടും ഇത് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങില്ലേ, അത് ഇതുപോലെ കുറച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു പുഴുങ്ങിയ മുട്ടേൻ്റെ ഹാഫും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. സൈഡെല്ലാം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. അഥവാ ഇത് പ്രസ്സാകുന്നില്ലേ കുറച്ച് വെള്ളം തൊട്ട് പ്രസ് ചെയ്താൽ മതി. ഇതിൻ്റെ അരികിലൂടെ കുറച്ച് വെള്ളം തൊട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി ഫിക്സായി നിന്നോളൂ. അത് ഇതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പുറത്ത് വരില്ല. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്.
2 കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഇതുപോലെ 8 എണ്ണ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതിന് കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, കൂടുതലൊന്നും എണ്ണ ഒഴിച്ചില്ല. ഇത്ര എണ്ണേൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൻ്റെ മേലൂടെ ഈ തിളച്ച എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ മേൽഭാഗം നന്നായി മൊരിഞ്ഞ് വരും. അടിവശം വെന്ത് ഇതുപോലെ ചെറുതായി കളറ് മാറി വരുന്ന സമയത്ത് ഇത് തിരിച്ചിടാം. എല്ലാ സൈഡും നന്നായി വെന്ത് വരണം. ഇതിൻ്റെ മേലൂടെ ഈ ചൂട് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ആ സൈഡെല്ലാം വെന്ത് വന്നോളും. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു പപ്സ് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇത് ചൂടോടെ പുറം വശം നല്ല ക്രിസ്പി ആയിരിക്കും. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. Okay friends, bye bye. Thank you for watching.